ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെയൊക്കെ വീട്ടിലെ കുട്ടികൾക്ക് സാധാരണഗതിയിൽ തുമ്മൽ, രാത്രിയാകുമ്പോൾ തുമ്മലും ശ്വാസം മുട്ടലും, വെളുപ്പിനാകുമ്പോൾ ഭയങ്കര മൂക്കടപ്പ് കാര്യങ്ങളല്ലേ. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ അലർജി, അതൊക്കെ മാറാനായിട്ടുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ് നമ്മളെ വീട്ടിൽ വീട്ടമ്മമാർ ചെയ്യേണ്ടതാണ് പറയുന്നത്. നമ്മൾ ഡോക്ടറൊന്നുമല്ല, പക്ഷേ എന്നും ഡോക്ടേഴ്സ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ആദ്യം തന്നെ നമ്മുടെ സോഫ, ബെഡ് ഇതൊക്കെ നമ്മൾ നന്നായിട്ട് പൊടിയൊക്കെ കളയണം. ഇപ്പോൾ വാക്വം ക്ലീനർ ഉള്ളവരെ വീട്ടിലാണെങ്കിൽ ഇതൊക്കെ ചെയ്യാൻ എളുപ്പം. പക്ഷേ വാക്വം ക്ലീനർ എല്ലാവരുടെ വീട്ടിലുണ്ടാവണം നിർബന്ധമില്ല അല്ലേ. അപ്പോൾ നമുക്ക് സാധാരണ നമ്മുടെ തുണിയും ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഒരു തുണി നനച്ച് എടുത്തിട്ടുണ്ട്. നമുക്ക് ലിക്വിഡ് എന്തെങ്കിലും വേണമെന്നെങ്കിൽ നമുക്കത് ഇട്ട് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നമുക്ക് നോക്കിക്കേ, കണ്ടോ ഈ ഒരു സോഫയുടെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നമ്മൾ കുഷനിലൊക്കെ എപ്പോഴും നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. കുഷനിലൊക്കെ എപ്പോഴും പൊടി പിടിച്ചിരിക്കും. അതുപോലെ തന്നെ ഇതൊക്കെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ അലക്കുക, രണ്ടാഴ്ച അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ നമ്മൾ അലക്കാനായിട്ട് ശ്രമിക്കുക. ഈ സോഫയിലൊക്കെ പിടിക്കുന്ന ഈ ഇത് നമ്മൾ ഇരിക്കുമ്പോൾ വീണ്ടും അതാവും, വീണ്ടും പൊടിയാവും. അതൊക്കെ കുട്ടികൾക്ക് രാത്രിയും രാവിലെ ആവുമ്പോൾ അലർജിയാവും. അപ്പോൾ ഇത് കണ്ടത് ഇതുപോലെ നമ്മൾ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ തുടച്ച് വെക്കുക കേട്ടോ. സോഫയുടെ കംപ്ലീറ്റ്, പ്രത്യേകിച്ച് കുഷ്യൻസ്, അതൊക്കെ അതിലാണ് പൊടി പിടിക്കണത്. പിന്നെ പെറ്റിനെയൊക്കെ മാക്സിമം നമ്മൾ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. മുടി കുറവുള്ള പെറ്റ്സ് എടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബെഡിൽ നമ്മൾ ചെയ്യേണ്ട ബെഡ്ഷീറ്റൊക്കെ നമ്മൾ മാറ്റുക. ബെഡിലൊക്കെ ഇത് മാക്സിമം ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ, ഈ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് അടുത്തത് തന്നെ പറയാനുള്ളത്, ഇപ്പം TV വെക്കുന്ന സ്റ്റാൻഡ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടത് ഈ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് തുടച്ച് നമ്മൾ എടുക്കുക. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം കൂടി ഒരു ദിവസം നമുക്ക് എപ്പോഴും നനഞ്ഞ തുണി വെച്ച് തുടയ്ക്കുമ്പോഴാണ് അതിലേക്ക് പൊടി പെട്ടെന്ന് അന്തരീക്ഷത്തേക്ക് പറക്കാതെ ഇതിലേക്ക് വരാൻ സഹായിക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള തുണി വെക്കുമ്പോൾ നമുക്കും കൂടി ചെയ്യുന്നവർക്കും കൂടി അലർജി വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അതൊന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പം ഇത് കണ്ടോ, ഇപ്പം പൊടി നമ്മൾ എന്തൊക്കെ ചെയ്ത് വെച്ചാലും പൊടി എന്ന് പറഞ്ഞാൽ പൊടി തന്നെയാണ്, അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിതുണ്ട്, തുടച്ച് ഇതാക്കി സെറ്റാക്കി എടുക്കുക. അപ്പോൾ തന്നെ ഈ പൊടികൾ കുറേയൊക്കെ ഒരു ക്ലീനായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഫാന് കണ്ടോ, ഫാൻ ഇത് എൻ്റെ ഫാൻ ഓൾറെഡി ക്ലീൻ ആണ്, അതുകൊണ്ട് ഞാൻ തുടയ്ക്കുന്നത് കാണിക്കുന്നില്ല. ഓൾറെഡി എൻ്റെ ഫാന് ക്ലീൻ ആണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കാറുണ്ട്. ഫാന് നമ്മൾ തുടച്ച് ക്ലീൻ ആക്കി വെക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ AC-യുടെ ഫിൽറ്റർ, ഇതിൽ നമ്മൾ പല 6 മാസമെങ്കിലും കൂടുമ്പോൾ നമ്മൾ AC-യുടെ ഫിൽറ്റർ നമ്മൾ അതിൽ എടുത്ത ശേഷം നന്നായിട്ടൊന്ന് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. നമുക്കത് എടുത്തിട്ടൊന്ന് പൊടിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് നനച്ച് നല്ലോണം വെള്ളത്തേട്ട് കഴുകി നന്നായിട്ട് ഉണക്കിയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ശ്വാസം മുട്ടലെ പൊടി പോലെ സംഭവങ്ങൾക്ക് നല്ലൊരു ആശ്വാസം കിട്ടും കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് AC ഇടുമ്പോൾ ശരിക്കും ആ പൊടിയെല്ലാം നമ്മുടെ മൂക്കിലേക്ക് വരികയാണ്. തുമ്മലും ഭയങ്കര തൊണ്ടവേദന ഒക്കെ നമുക്ക് ഈ പൊടി ആകുമ്പോൾ ശ്വാസം ഇവിടെയൊക്കെ മക്കൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെ ചെയ്യാനൊക്കെ വൈകഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേർക്കും ശ്വാസം മുട്ടൽ, നമ്മൾ ഒന്നും നമുക്ക് സുഖമില്ലാതെ നമ്മൾ ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ബെഡിന്റെ അടിയിൽ, നമ്മൾ കിടക്കുന്ന ബെഡിന്റെ അടിവശത്ത് നല്ലവണ്ണം പൊടിയുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ നന്നായിട്ടൊരു മോപ്പ് വെച്ച് ചെയ്യുക. കാരണം കിടക്കുന്ന കുറച്ചു നേരം കഴിയുമ്പോൾ ഇവർക്ക് റൂമിനകത്തുള്ള ഈ ഒരു അന്തരീക്ഷം നമുക്ക് കുട്ടികൾക്ക് പറ്റാതാവാം. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഞാൻ ഇതൊക്കെ മാറ്റി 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 ഇതൊക്കെ എല്ലാം ചെയ്യാനൊന്നും പൊടികളൊന്നുമില്ല. കാരണം ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നമ്മൾ മാറ്റി ക്ലീൻ ആക്കി എടുക്കുക. അതുപോലെ തന്നെ നോക്കിക്കേ, ബെഡ്ഷീറ്റൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ബെഡ്ഷീറ്റ് എല്ലാം നമ്മൾ ക്ലീൻ ആക്കി സെറ്റാക്കി ആഴ്ചയിലൊരു തവണയെങ്കിലും ഡെയിലി ഒന്നും ബെഡ്ഷീറ്റ് നമുക്ക് മാറ്റാൻ സാധിക്കില്ല. നന്നായിട്ട് കൊട്ടിക്കൊടഞ്ഞ് നമ്മൾ വിരിക്കുക കേട്ടോ. ബെഡ്ഷീറ്റ് എപ്പോഴും നന്നായിട്ട് കൊട്ടിക്കൊടഞ്ഞ് വിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നന്നായിട്ട് ബെഡ്ഷീറ്റ് ആഴ്ചയിലൊരു തവണ നമ്മൾ ഇട്ട് അലക്കുക. ഡെയിലി കൊട്ടിക്കൊടയണം ബെഡ്ഷീറ്റ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സമയത്ത് നമുക്ക് മടിയായിട്ട് നമ്മൾ ഒരിക്കലും ചെയ്യാതിരിക്കരുത്. നമ്മളത് ജസ്റ്റ് ഇത് എങ്ങനെയെങ്കിലും നമ്മളൊന്ന് പൊട്ടിക്കുടയുമ്പോൾ ആ പൊടിയെല്ലാം നമുക്ക് ഇതെല്ലാം പോകും, നന്നായിട്ട് പോകും. കുട്ടികളൊക്കെ പലതവണ കയറി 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 ഇറങ്ങുമല്ലോ. അപ്പോൾ എപ്പോഴും നമുക്ക് ഫുള്ളായിട്ട് കൊട്ടിയടിക്കാൻ പറ്റില്ലെങ്കിൽ വേറൊരു ബ്ലാങ്കറ്റ് വെച്ച് നമ്മളത് നന്നായിട്ട് പൊടിയൊക്കെ കൊട്ടി നന്നായിട്ട് വിരിച്ച് വെക്കുക. അപ്പം പിന്നെ ആഴ്ചയിലൊരു തവണ നമ്മളത് അലക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ജനലുകളിലൊക്കെ നമുക്കിത് നോക്കിക്കഴിഞ്ഞാൽ ഞാനിത് ജനലൊക്കെ നന്നായി തുടച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ആക്ച്വലി നോക്കിക്കേണ്ട, എല്ലാം ഞാൻ ക്ലീനാക്കിയ ജനലുകളാണ്. പൊടി പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. എല്ലാം നീറ്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ കർട്ടനുകളെല്ലാം നമ്മളെല്ലാ കർട്ടനുകളും നമ്മൾ ക്ലീൻ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അലക്കാൻ കൊടുക്കുക, അലക്കി വെക്കുക. അതുപോലെ തന്നെ ജനലൊക്കെ ഒന്ന് കൊട്ടിക്കൊടയുക. ജനലുകളൊക്കെ നമ്മൾ എല്ലാം കൂടെ ഒരു ദിവസം നമ്മൾ ചെയ്യാൻ നിൽക്കരുത്. നമ്മളത് ഓരോരോ ദിവസം ഓരോരോ ജനൽ അത് തുടയ്ക്കുമ്പോൾ നമുക്ക് ക്ഷീണം അറിയില്ല. എല്ലാം കൂടി ഒരു ദിവസം തുടച്ച് നമുക്ക് വട്ടായി പോകും. സത്യം പറഞ്ഞ് നമുക്ക് ആർക്കും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. വീട്ടിലെ സകല പണിയും ചെയ്ത് നോക്കി നോക്കി ഇപ്പം ഞാൻ തുടച്ച് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലെ ജനൽ നിങ്ങൾ നോക്കി നോക്കി എന്തായാലും നോക്കിയതേ ഞാൻ എടുത്ത് കാണിക്കണം. തുടയ്ക്കുമ്പോൾ അഴുക്ക് വരുന്നുണ്ട്. കാരണം അതിന് മാത്രമുള്ള അഴുക്കുകൾ അതിലില്ല. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാനത് ചെയ്യാറുള്ളതാണ്. കണ്ടോ, ചെറുതായിട്ടുള്ള പൊടികൾ മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ബെഡ്റൂമുകളിലൊക്കെ ജനലുകളിലൊക്കെ നന്നായിട്ട് നമ്മൾ ഒന്ന് നനഞ്ഞ തുണി വെച്ച് തുടച്ചാൽ ലോഷനും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതൊന്നും ചെയ്തില്ലെങ്കിലും നമുക്ക് ഈ നനഞ്ഞ തുണി കൊണ്ട് നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൊടിയുടെ ശല്യമൊക്കെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും. ഈ തുമ്മലും ശ്വാസം മുട്ടലിനൊക്കെ ഒരു പരിധി വരെ നമുക്ക് ആശ്വാസം കിട്ടും. പിന്നെ അതുപോലെ തന്നെ പകൽ റൂമിൻ്റെ ജനലൊക്കെ നന്നായിട്ട് തുറന്ന് വെക്കുക. എയർ കയറണം കേട്ടോ. എയർ കയറിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നോക്കിയുണ്ടോ, അതിന് മാത്രം പൊടികളൊന്നും ഇല്ല എൻ്റെ ഇതിൽ. കണ്ടോ, റൂമുകളിൽ എയർ കയറി കഴിഞ്ഞാൽ മാത്രം എയർ സർക്കുലേഷൻ വേണം. എപ്പോഴും അടച്ചിട്ട് കഴിഞ്ഞാലും നമുക്ക് അടച്ചിട്ട റൂമിൽ കയറുമ്പോൾ കുട്ടികൾക്ക്, ഇവിടെ മക്കൾക്കൊക്കെ അങ്ങനെ അടച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ നാട്ടിലൊക്കെ വെക്കേഷനൊക്കെ പോയി കഴിഞ്ഞാൽ വരുമ്പോൾ റൂമും വാതിലൊക്കെ അടച്ചിട്ട് കഴിഞ്ഞിട്ട് അതിനകത്ത് വെക്കേഷൻ കഴിഞ്ഞ് കയറി വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒരു 2 മണിക്കൂറിന് തുമ്മലും മൂക്കടപ്പൊക്കെ. അപ്പം ആ ഒരു ഫ്രഷ് എയർ അവർക്ക് കിട്ടണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വാതിലും ജനലുകളെല്ലാം തുറന്നിടുക പകലൊക്കെ ആയിട്ട്. അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. സന്ധ്യാസമയത്താകുമ്പോൾ കൊതുക് വരുമ്പോൾ നമുക്ക് അടച്ചു വെക്കാം. ഇവിടെ നമ്മളത് കണ്ടോ, എല്ലാം നെറ്റിട്ട് അടിച്ച് വെച്ചിരിക്കുക. അപ്പം എയർ നന്നായിട്ട് കയറാൻ വേണ്ടി നിങ്ങളത് കണ്ടതേ, ഈ നെറ്റിൽ പോലും പൊടിയില്ല. കണ്ടോ, നമ്മളിതെല്ലാം ക്ലീനാക്കി സെറ്റാക്കി വെച്ചിരിക്കണതാണ്. ഇത് അപ്പോൾ എയർ സർക്കുലേഷൻ ഉണ്ട്. അല്ലാന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ കൊതുക് വരുമ്പോൾ നമ്മൾ അടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ വരും. നമ്മളതൊക്കെ ശ്രദ്ധിക്കേണ്ടതൊക്കെ. നെറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് എയർ ഇതിനകത്ത് കയറുകയും ചെയ്യും. നമുക്കിതൊക്കെ തുടയ്ക്കുകയും വേണം കേട്ടോ. നെറ്റിട്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കണ്ടോ, അതെ ഇതൊക്കെ തുടച്ചെടുക്കണം, നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ ശ്രമിക്കുക. ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നല്ലോണം ഇടയ്ക്കിടയ്ക്ക് അടിച്ച് റൂമൊക്കെ അടിച്ച് തുടച്ച് വിടുക. പിന്നെ കുട്ടികളുടെ ബെഡ്ഷീറ്റൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി ഡ്രസ്സുകളൊക്കെ പൊടിയിൽ നല്ലോണം പൊടി കിട്ടാത്ത സ്ഥലത്ത് മൂടി സൂക്ഷിച്ച് അലമാറയിൽ വെക്കുക. ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്ക് ശ്വാസം മുട്ടലൊക്കെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മുടെ രണ്ടുപേർക്കും അങ്ങനെയൊക്കെ ശ്വാസം മുട്ടലുള്ളവരാണ്. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ പറയുന്നത്. കാരണം അതൊക്കെ നമ്മൾ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ചെറിയൊരു നല്ലൊരു ആശ്വാസം നമുക്കന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank.